ഓ ഒന്നുമില്ല, കടിക്കില്ല കടിക്കില്ല, ഞാനാണേ, ഞാനൊരു പാവം മലയാളിയാ. ആ സത്യം. ഹൈ പോലെ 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 പോലടാ, സീനില്ല സീനില്ല, കടിക്കില്ല കടിക്കില്ല. ഒന്നും. ഹായ് മച്ചന്മാരെ, My Dream World എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. സ്നേഹം കൂടുതൽ കൊണ്ടും ഏറ്റവും കൂടുതലും സ്നേഹിക്കുന്നതും മനുഷ്യനുമായിട്ട് ആദ്യമായിട്ട് ഇണങ്ങിയ ജീവിയും ഡോഗ്സാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ പകുതി മുക്കാലും ആൾക്കാർക്ക് കല്ലെടുത്തെറിയാനും എന്താ പറയുക പല കാര്യങ്ങളും കൊണ്ടും ചൂഷണപ്പെടുന്ന ഒരു ജീവി തന്നെയാണ് നമ്മുടെ ഡോഗ്സ് എന്ന് പറഞ്ഞാൽ. ഇന്ന് നമ്മൾ ഒരു ഡോഗിൻ്റെ കഥ കേട്ട് ഭയങ്കര വിഷമമായി. കാരണം വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരന് വയ്യ, പുള്ളിക്കാരനാണോ പുള്ളിക്കാരനകത്ത് ഒരു ഡോഗിന് വയ്യ. ബാക്ക് സൈഡ് രണ്ട് കാലും തളർന്നു പോയി. അപ്പം അതിനെ ഒരു സ്ഥലത്തോട്ട് സേഫായിട്ട് കൊണ്ടുപോയി. ഇനി എങ്ങനെ പിടിക്കാൻ പറ്റുമെന്നോ ഏത് രീതിയിൽ അതിനെ കൊണ്ടുപോകാൻ പറ്റുമെന്നോ എനിക്കറിയത്തില്ല. നമുക്ക് മാക്സിമം നോക്കാം, ചിലപ്പോൾ കടി പറ്റുമായിരിക്കും. പക്ഷെ അത് കടിക്കുന്നെങ്കിൽ പോലും അത് പേടിച്ചിട്ടായിരിക്കും ഏതൊരു ഡോഗ് നമ്മളെ കടിക്കുന്നില്ല. ഒരിക്കലും അതിന് എന്താ പറയുക നമ്മളെ വന്ന് അറ്റാക്ക് ചെയ്യണമെന്നുള്ള മൈൻഡോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ എന്തായാലും നമ്മളതിനെ ഒരു എന്താ പറയുക ഒരു ഹോസ്പിറ്റലിലോട്ടോ അറിയില്ല, എങ്ങനെയെങ്കിലും അതിനെ ഒന്ന് രക്ഷപ്പെടുത്താനുള്ള പ്ലാൻ നമ്മൾ നോക്കുന്നത്. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ കൊണ്ട് ഗുണം ഉണ്ടാകുമെന്ന് പറഞ്ഞാൽ നിങ്ങളെപ്പോലെ കുറച്ച് ആൾക്കാർക്കാണ്. നമ്മൾ ഏതൊരു ജീവിയായാലും അതിനിപ്പോൾ എന്ത് ജീവിയായാലും ശരി തന്നെ കണ്ടിട്ട് കാണാതെ പോകരുത് ആരായാലും. മാക്സിമം നിങ്ങളെ കൊണ്ട് പറ്റുന്ന ഒന്നുമല്ലെങ്കിൽ ഒരു ബിസ്ക്കറ്റോ കുറച്ച് പാലോ എന്തെങ്കിലുമൊക്കെ ഒന്ന് മേടിച്ചു കൊടുത്ത് തന്നെ രക്ഷപ്പെടുത്താൻ നോക്കുക. അപ്പോൾ എന്തായാലും നമുക്ക് ആ ഒരു ഡോഗിനെ രക്ഷിക്കാം, രക്ഷപ്പെട്ടെ, ബാക്കി നോക്കാം. അപ്പോൾ എന്തായാലും ഞാനും നമ്മുടെ അരുണനുണ്ട് നോക്കുന്നു. നമ്മുടെ കാണിച്ചോ കൈ കാണിച്ചോ, നമ്മുടെ നമ്മുടെ അച്ഛനുണ്ട്. അച്ഛൻ നമ്മുടെ യു എച്ച് അടുത്ത ആളാണ്. അപ്പോൾ എന്തായാലും ദേ പുള്ളി കൊല്ലം കിടക്കുന്നൊരു ഡോഗാണ്. പുള്ളിക്കാരനാണ് നടുവിന് താഴോട്ട് പ്രശ്നം വന്നിങ്ങനെ നിൽക്കുന്നത്. ചിലപ്പോൾ അവനെ പിടിക്കുന്ന കാണുമ്പം പലർക്കും പലതും പറയും, അവനെ കഷ്ടപ്പെടുത്തി തേങ്ങയാ മാങ്ങയാണൊക്കെ, ശരിയായിരിക്കാം. പക്ഷേ കടി കൊള്ളാതിരിക്കാൻ വേണ്ടിയാണ്. പിന്നാണ്ടെ ഒരു കയറ് ഇട്ടിട്ടുണ്ട്. ഇത് അവൻ്റെ കഴുത്തി ഇടാൻ പറ്റുന്ന പോലും എനിക്കറിയത്തില്ല. എന്തായാലും അവനെ എന്തായാലും നമ്മൾ പിടിക്കും, വണ്ടിക്കകത്ത് കയറ്റും, കൊണ്ടുപോകും. അതുപോലെ തന്നെ അവനെ സുഖമായിട്ട് തിരിച്ച് കൊണ്ടുവരികയും ചെയ്യും. ഇതൊക്കെയാണ് നമ്മുടെ പ്ലാൻ. നോക്കാം. മോനെ ഹലോ ഹലോ, ഒന്നുമില്ലടാ ഒന്നല്ലേ, ബാ. ഓ ഒന്നുമില്ലടാ, കടിക്കില്ല കടിക്കില്ല, ഞാനാണേ, ഞാനൊരു പാവം മലയാളിയാ. ആ സത്യം. ഹൈ പോലെ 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 പോലടാ, സീനില്ല സീനില്ല, കടിക്കില്ല കടിക്കില്ല. ചിലപ്പം നമ്മളിപ്പം എന്ത് ചെയ്യാൻ പറ്റും? നിനക്ക് രക്ഷ വേണ്ടേ? കാല കടിക്കല്ലേ മോനെ പരിപാടി.
കാല് കാല്.
പിറവിരിക്കാൻ പേടി ഹരിക്കുണ്ട്. ഇല്ലേ, കയറി കഴുത്ത് കയറി പിടിക്കുന്നത്.
ഞാൻ ഫ്രണ്ടിലിരിക്കാം.
ഞാനല്ലേ വണ്ടിയൊക്കെ സെറ്റ് ചെയ്യുന്നത്. വലിയ കുഴപ്പമൊന്നുമില്ല. അവൻ എന്തോ ഒരു കാൽസ്യത്തിന്റെ കുറവായിരിക്കും മിക്കവാറും.
എന്റെ സൗണ്ട് കേട്ടാ കുഴപ്പമില്ല, ഇരുന്നോ, കുഴപ്പമില്ല,
കുഴപ്പമില്ല, ഒന്നുമില്ല. ആ ഡോക്ടർ ഇനി വാ, കാണിച്ചു കൊടു. കാണാൻ പറ്റുന്നില്ല. ഒന്നുമില്ലടാ.
ഞാൻ ഒരു കുഴപ്പമില്ലെന്ന്. നമ്മളിപ്പോ ആ ഹോസ്പിറ്റലിൽ പോയി സെറ്റായിട്ട് വരും, നിന്നെ അടിപൊളിയാക്കി ഇറങ്ങും.
ഇതാണ്ട സെറ്റാക്കി സെറ്റായി വരും. കുഴപ്പമില്ല.
ചേട്ടൻ സംസാരിച്ചോണ്ടിരിക്കണം.
പിന്നെ നിനക്കൊക്കെ വേണ്ടി സംസാരിക്കാൻ നമ്മളൊക്കെ ഇല്ല ഇവിടെ.
ഞാൻ സംസാരിക്കും.
നമുക്ക് വേണ്ടി സംസാരിക്കാനുള്ള ആരും ഇല്ലാത്ത ഇല്ലണ്ണ.
അതാണ് അൺലിമിറ്റഡ് ലവ് ഇല്ലടാ.
വാ വാ.
എന്തായാലും മിണ്ടിക്കൊണ്ടിരിക്കണം.
ആ ഓക്കെ. വീട്ടിലങ്ങോട്ട് പോകൂടാ, അവനെ തട്ടിലോട്ട് പോകാം. ആ
സംഭവം എന്തോ പറ്റിയൊരു പിടുത്തവുമില്ല. എനിക്ക് തോന്നുന്നു ആക്സിഡന്റ് ആയിരിക്കത്തില്ല, കാഴ്ചക്കുറവായിരിക്കും മിക്കവാറും. നേരത്തെ നിങ്ങൾ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയില്ല, എന്തോ പറഞ്ഞു? അല്ല കൊണ്ടുപോയാലും എനിക്ക് പിന്നെ പറഞ്ഞ് മരുന്ന് പിടിച്ചാന്ന് തോന്നുന്നു.
കൊണ്ടുപോയില്ലടാ, ഞാൻ അവിടെ ചെന്ന് സംസാരിച്ചു ഡോക്ടറോട്.
ആ
ഡോക്ടർ രണ്ട് ഗുളിക എഴുതി തന്നായിരുന്നു.
ആ
അത് വാങ്ങിച്ച് നമ്മള് ഫുഡിനകത്താക്കി കൊടുത്ത് ഒരു വട്ടം കൊടുത്തു.
സത്യം പറഞ്ഞാൽ നമുക്ക് ഡോഗ്സിന് എപ്പോഴും നമ്മൾ ഗുളിക കൊടുക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടായിരുന്നു പറഞ്ഞാൽ ഫുഡിലല്ല കൊടുക്കണ്ടേ. ഇതിന്റെ വായ അങ്ങ് കൈ കൊണ്ട് തുറന്നിട്ട് നന്നായിട്ട് അടച്ചു കഴിഞ്ഞാൽ ഇറങ്ങി.
പക്ഷെ ഇവൻ കയറി കടി.
പക്ഷേ ഇത് ആ ഇത് നമ്മൾ ഇണക്കമുള്ള ഡോഗ് അല്ലല്ലോ, അപ്പം കടിക്കും.
അല്ല, പിന്നെ അയത്തിൽ പിന്നെ കൊണ്ടുപോയി റെഫർ ചെയ്തത് നമ്മളെ ഷേർലി എന്ന് പറയുന്നൊരു മാഡം കേട്ടോ, തിരുവനന്തപുരത്തുള്ള.
ആ ആ ആ
അവരെ ഇവിടെ പരിചയം ഉണ്ടായിട്ട് പറഞ്ഞ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ചികിത്സിക്കാൻ അവർ പറഞ്ഞു. വേണ്ട സഹായങ്ങൾ പോവാണ്.
ആ അതിൻ്റെ അതിൻ്റെതായിട്ട് നമ്മൾ പോവാ. വിഷം പോവാ. കുറെ കിടപ്പുണ്ട് നോക്കേ, ഒന്ന് കാണിക്കടാ. ഇത് ഉറക്കാന്ന് എന്ത് കാണാൻ വയ്യ. കൈ കൊണ്ട് വെക്കുന്ന പേടിയാണോ? എനിക്ക് പേടിയാട്ടോ.
രണ്ട് ദിവസമായിട്ട് അവൻ കിടന്നത്.
കഷ്ടം. ഫുഡ് കഴിക്കുന്നില്ലേ?
ഇത് ഇന്നലെ കൊടുത്ത കഴിച്ചു, പക്ഷെ ഇന്ന് കഴിച്ചില്ല.
ഒന്നും കഴിച്ചില്ലല്ലേ? എനിക്കൊന്ന് കാഴ്ച കുറവായിരിക്കണല്ലേ, വേറെ കുഴപ്പമൊന്നും കാണത്തില്ല. അപ്പൊ എന്തായാലും ഗൈസ്, നമ്മള് അത്യാവശ്യം നമ്മൾ ആ ഒരു ഹോസ്പിറ്റൽ കണ്ടെത്തിയിട്ടുണ്ട്. നമുക്ക് ഇവിടെ വരാനും നമുക്ക് ഈ ഒരു ഡോഗിനെ ഇവിടെ ഏൽപ്പിക്കാനും ഒക്കെ നമ്മളെ നിർത്തിയത് ആരണ പറ
ഷേർലി മാഡം, തിരുവനന്തപുരത്തുള്ള ഷേർലി മാഡം.
തിരുവനന്തപുരത്തുള്ളൊരു ഷേർലി മാഡമാണ്. അപ്പോൾ പുള്ളിക്കാരിയുടെ ആ ഒരു മനസ്സിന്റെ നന്മയ്ക്ക് ഇപ്പോഴും എന്താ പറയുക, ബിഗ് സല്യൂട്ട് കേട്ടോ. ആ എങ്ങനെയാണ് സെറ്റപ്പ്? ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ കെട്ടിയാ മതിയോ?
ആ അങ്ങോട്ട് കിട്ടി.
കെട്ടാ മതിയോ? ബാ.
അവൻ്റെ പോകത്തില്ല.
ആ
ക്ലിപ്പ് ക്ലിപ്പ് ക്ലിപ്പ്.
അല്ല, അത് കുഴപ്പമില്ല, കെട്ടിയാ.
കഴിഞ്ഞോ? ഇങ്ങോട്ട് വരണ്ടേ?
ഈ ആ ടേബിളിൽ
ഏ ശരി, ഇങ്ങോട്ട് അരുണ ഞാൻ വന്നേ.
വാക്സിൻ ഒന്നും എടുത്തില്ലല്ലോ.
ഇല്ല അരുണ,
ഏ
ഫുഡെല്ലാം കഴിക്കുന്നുണ്ടോ?
ഫുഡ് ഇന്നലെ കഴിച്ചായിരുന്നു, ഇന്നായപ്പോഴത്തേക്ക് കഴിച്ചില്ല.
എത്ര ദിവസം നടക്കാതിരിക്കുന്നത്?
ഇത് ഒരാഴ്ചയായിട്ട് ഇങ്ങനെ ഇങ്ങനെ ബ്ലാന്തി ബ്ലാന്തിയായിരുന്നു നടക്കുന്നത്. പിന്നെ അങ്ങ് വീണ്.
എക്സ്റേ എടുത്തോ? പലതും ആവാം. ഒന്നെങ്കിൽ വൈറൽ ഇൻഫെക്ഷൻ, കാരണം വാക്സിൻ ഒന്നും എടുത്തിട്ടില്ലല്ലോ അവർക്ക്.
ഇല്ല ഇല്ല, ഒന്നും.
ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ലല്ലോ. അപ്പം വൈറൽ ഇൻഫെക്ഷൻ ആവാം, ഇല്ലെങ്കിൽ എന്തെങ്കിലും ബാക്ക് സൈഡ് തളർന്നു പോയ അവസ്ഥ.
ആണോ?
വണ്ടി ഇടിച്ച് എന്തെങ്കിലും അറിയോ?
ഇല്ല, വണ്ടി ഇടിച്ച് അറിയത്തില്ല.
അറിയത്തില്ല. എക്സ്റേ എക്സ്റേ എടുത്ത് നോക്കേണ്ടി വരും കേട്ടോ.
ഫുഡ് കൊടുത്തായിരുന്നു?
രാവിലെ എനിക്ക് ദോശ മേടിച്ചു കൊണ്ട് കൊടുത്തിട്ട് കഴിച്ചില്ല. പിന്നെ ബിസ്ക്കറ്റ് മേടിച്ചു കൊടുത്തപ്പോൾ അത് കഴിച്ചു. രണ്ട് രണ്ടെണ്ണം വെള്ളം കൊണ്ട് കൊടുത്തു.
വെള്ളം കുടിച്ചോ?
നമുക്ക് നിങ്ങളെ വീട്ടിലോട്ടാണ് വന്നത്, അതിൻ്റെ ഫുഡൊക്കെ ആയിട്ടുണ്ട്.
ഇല്ല, ഫുഡ് ഞാൻ പുള്ളിക്കാരൻ്റെ അവസ്ഥയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടുവിന് അപ്പുറത്തോട്ട് കുറച്ച് പ്രോബ്ലംസ് ഉണ്ട്. അപ്പോൾ നമ്മളിപ്പം ഡെയിലി ഇഞ്ചക്ഷൻ എടുക്കാൻ വേണ്ടി രണ്ട് മൂന്നാല് ദിവസം കൊണ്ടുവരേണ്ടി വരും. അപ്പോൾ എന്തായാലും അവിടെ സ്കാനിങ്ങും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. അങ്ങനെ എന്തായാലും നമ്മളതിനെ തിരിച്ച് കൊണ്ടുപോകാനുള്ള പ്ലാനാണ്. ഇടയ്ക്ക് ചായ കുടിക്കാൻ വന്നേ ഉള്ളൂ. അപ്പോൾ എന്തായാലും പുള്ളിക്കാരനെ അതിനിപ്പം കുറച്ച് ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളുണ്ട്. അതിനുശേഷം നമ്മൾ എൻ്റെ വീട്ടിലോട്ടാണ് കൊണ്ടുപോകുന്നത് കേട്ടോ. പ്രശ്നം പാവല്ലേ.
ഇല്ല, പരിപാടിക്കൊന്നും
ഗ്ലൂക്കോസ് ആണോ? ഇല്ലെന്ന് ഇഞ്ചക്ഷൻ അതോ ഇഞ്ചക്ഷൻ എടുത്തോ? എടുത്തോ? ഉറങ്ങിയോ?
ആ, അത് അതിനകത്തുനിന്ന് വന്നതാ. ഇതിന്ന് വന്നതാണോ? അല്ല, ഇതിന്നായിരിക്കും.
ആ ഓക്കെ അല്ലടാ,
ഒരു കുഴപ്പമില്ല, പേടിയൊന്നുമില്ല. ഹാപ്പി ആയി കേട്ടോ.
കുഴപ്പമൊന്നുമില്ലല്ലോടാ.
നന്നായി വാ, നന്നായി വാ. അപ്പൊ ഗായ്സ്, നമ്മൾ താണ്ടെ വീട്ടിൽ എത്തി. ഞാനും അരുണും കൂടെ കൊണ്ടുവന്ന നമ്മുടെ ഡോഗിനെ നമ്മൾ കുറച്ച് ദിവസത്തേക്ക് ഇവിടെയാണ് നോക്കുന്നത്. അത്യാവശ്യം അതിൻ്റെ എന്താ പറയുക, ഇഞ്ചക്ഷനും ഡ്രിപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നാളെ കൊണ്ടുപോകണ്ടേ? നാളെ എപ്പോഴാ?
നാളെ വരും.
നാളെ വൈകിട്ടും അതിനെ കൊണ്ടുപോകണം. അങ്ങനെ കുറേ ദിവസം ഹോസ്പിറ്റലുമായിട്ട് നമ്മൾ അവനെ മാക്സിമം രക്ഷപ്പെടുത്താൻ നോക്കുവാണ്. ബാക്കിയൊക്കെ ദൈവത്തിൻ്റെ കയ്യിൽ. അപ്പോൾ എന്തായാലും ദേ അവനെ എടുക്കുക കേട്ടോ. പറയടാ എന്നാ മോനെ, പക്ഷേ ഇത് പിടി, നിനക്ക് ഡ്യൂട്ടി ഉണ്ട്. ഇങ്ങനെ പൊക്കി പിടിക്കണം. ആ എടാ, ഇങ്ങനെ ആക്റ്റീവായി കേട്ടോ. ഫോട്ടോ എടുത്തപ്പോഴേ അവരെല്ലാം ചത്തു പോയി കാണും കേട്ടോ. മോൻ തേപ്പം പോയാ. കടിക്കല്ലേ, കടിക്കല്ലേ, ഒന്നും സീനില്ല. ഇങ്ങനെ തന്നെ ഈ അച്ഛനായാലും അമ്മമാരായാലും ഡോഗ്സ് ഇങ്ങനെ എടുത്തോണ്ട് പോകുന്നത് കുഴപ്പമില്ല. വാ വാ വാ, കുഴപ്പമില്ല, ഹാപ്പി ആയിരിക്കും. നിനക്കൊരു കുഴപ്പവും കാണത്തില്ല. ഫുഡൊക്കെ തരാം കേട്ടോ. ആ ഡ്രസ് എടുത്തോ, ഫുഡൊക്കെ തരാൻ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഓക്കെ, ചാച്ചിക്കാം.
ചാച്ചിക്ക് ചിലർക്ക് പുണ്യപ്രവർത്തനം, ചിലർക്ക് നല്ല കാര്യം, പക്ഷെ റിസ്ക് ഉണ്ട്. ചിലർക്ക് എന്താ പറയുക ഇൻട്രസ്റ്റ് ഇല്ല, ചിലർക്ക് അങ്ങ് ഒരു എന്താ ഒരു ഒരു വൃത്തികേട്. പക്ഷേ ഏറ്റവും കൂടുതൽ ട്രൂ ലവ് ഏതാ? ഡോഗ്സാണ്. അതിന് തെളിവാണ് യവന്മാരല്ല. സാധാരണ എല്ലാവരും ഇഷ്ടംപോലെ ആൾക്കാർ പൂച്ചയെ വളർത്താറുണ്ട്, ഡോഗ്സിനെ വളർത്താറുണ്ട്. പക്ഷേ ഡോഗ്സ് എന്ന് പറയുമ്പോഴത്തേക്ക് എനിക്ക് തോന്നുന്നു നമ്മൾ ഒരു വട്ടം കൊടുക്കുന്ന ഒരു ആഹാരം, ഇനി എത്ര വർഷം നിങ്ങൾ ആഹാരം കൊടുത്തിട്ടും മരണം വരെ ആ ഒരു യജമാനിന് വേണ്ടിയിട്ട് അവൻ്റെ ജീവിതകാലം മൊത്തം ആ ഒരു സ്നേഹം കൊടുക്കും. കാരണം കാരണം ഡോഗ്സ് ശ്രദ്ധിച്ചാൽ മതി, മറ്റുള്ള ഡോഗ്സിനോടുള്ള ഒരു എന്താ പറയുക ഒരു കമ്മിറ്റ്മെൻറ്റ്സ് കാണും. പക്ഷേ മനുഷ്യരോട് ഡോഗ്സിന് ഭയങ്കര ഇണക്കാണ്. എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് വേണമെങ്കിൽ സെർച്ച് ചെയ്താൽ കിട്ടാൻ പറ്റും. ഹച്ചിക്കോ എന്ന ഒരു വലിയൊരു കഥ തന്നെ ഉണ്ട് ഡോഗ്സിൻ്റെ ഇതായിട്ട്. അത് കാണുമ്പോൾ നമുക്ക് ഇടയ്ക്ക് ഒരു ചാർലി എന്ന് പറഞ്ഞൊരു ഫിലിം ഇറങ്ങിയായിരുന്നു. ഇതൊക്കെ കാണുമ്പം സത്യം പറഞ്ഞാൽ ആ ഫിലിമിനകത്തൊക്കെ ഓരോ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിലും അതൊരു എഡിറ്റിംഗ് ആണെങ്കിൽ അത് എന്ത് രീതിയിലാണെങ്കിലും ശരി തന്നെ സത്യം പറഞ്ഞാൽ അതൊരു ഡോഗ്സിനെ അത്രമാത്രം സ്നേഹിക്കുന്നവർ മാത്രമേ അത് പറഞ്ഞാൽ മനസ്സിലാകത്തുള്ളൂ. അരുണൻ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ ഞാൻ വേണമെങ്കിൽ പറ അതായിട്ട് പറയുന്നില്ല, ചുമ്മാ പൊക്കുന്നു താക്കുന്നു അങ്ങനെ കാര്യങ്ങളൊന്നുമില്ല. പുള്ളിക്കാരൻ ഇഷ്ടംപോലെ ഡോഗ്സിന് വേണ്ടിയിട്ട് മാത്രമായിട്ട്, കാരണം ഞാൻ പറഞ്ഞല്ലോ ചില ആൾക്കാരുണ്ട് ക്യാമറയുടെ പിന്നിൽ പ്രവർത്തിക്കുന്നവരൊക്കെ പറയത്തില്ലേ, അതുപോലെ കുറേ ആൾക്കാരുണ്ട് ചില കാര്യങ്ങൾ ചെയ്ത് അങ്ങനെ അങ്ങ് പോകുന്നു, ചിലർ ചെയ്തുകൊണ്ടിരിക്കുന്നു, ചിലർ ഫേമസ് ആവാൻ വേണ്ടി ചെയ്യുന്നു, അങ്ങനെ കുറേ ആൾക്കാരുണ്ട്. പക്ഷെ അങ്ങനെ കാര്യങ്ങളൊന്നുമല്ല. അപ്പോൾ എന്തായാലും ആ ഒരു ഡോഗിനെ രക്ഷപ്പെടുത്താൻ വേണ്ടി അരുണൻ ഒരു കാര്യം പറഞ്ഞു. ഞങ്ങൾ എന്തായാലും അതൊരു ചലഞ്ചായിട്ട് തന്നെ ഏറ്റെടുക്കുവാണ്. അവനെ നമ്മൾ എഴുന്നേറ്റ് നിർത്തിക്കും, അവനെ തിരിച്ച് ആ സ്ഥലത്ത് തന്നെ നമ്മൾ കൊണ്ടുപോകും എന്നൊക്കെയുണ്ട്. പിന്നെ ആ മേഡത്തിൻ്റെ Shirley madam Shirley മേഡമാണ് ഇതിൻ്റെ കുറേ കാര്യങ്ങൾ.
കേരള madam
അപ്പം മാക്സിമം അവരാണ് ഓരോരോ കാര്യങ്ങൾ ഇതിനെക്കുറിച്ച് ചെയ്യുന്നത്. അവരെക്കുറിച്ച് സത്യം പറഞ്ഞാൽ അരുണൻ പറഞ്ഞ അറിവേ എനിക്കുള്ളൂ. എന്തെങ്കിലും അവരെക്കുറിച്ച് പറയാനുണ്ടോ അരുണന്?
പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ കുറേ ഡോഗേഴ്സിനൊക്കെ പുള്ളിക്കാരി കുറേ ഡൊണേഷന് കാര്യങ്ങൾ, പിന്നെ ഒരുപാട് ഡോഗ്സിനെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട് ഇഷ്ടം പോലെ, നമുക്കറിയാം.
രക്ഷപ്പെടുത്തിയിട്ടുണ്ട്
പിന്നെ ഇപ്പം തന്നെ ഞാൻ വിളിച്ച് പറഞ്ഞപ്പോഴത്തേന് എൻ്റെ സൊല്യൂഷൻ എല്ലാം ഒരെണ്ണം പറഞ്ഞു തന്നു.
പറഞ്ഞു തന്നത്.
ഇപ്പോൾ ഇവിടെ ചെന്നാൽ മതി കാര്യങ്ങൾ.
നമ്മൾ സ്പോട്ട് ഡോഡ് എടുത്തിട്ടുണ്ട്. സ്പോട്ട് ഡോഡ് എന്ന് പറയുമ്പോഴത്തേക്ക് എല്ലാവർക്കും അറിയത്തില്ല. പതിമുക്കാലും ആൾക്കാർ വീട്ടിൽ വളർത്തുന്ന ഡോഗ്സിൻ്റെ പുറത്ത് ചെള്ളും എന്താ പറയുക ചെള്ളും പിന്നെ മൂട്ടയൊക്കെ കണ്ടതിന് ശേഷം അതിനെ എത്ര മരുന്ന് ചെയ്തിട്ടും പോകത്തില്ല എന്ന് പറയും. സ്പോട്ട് ഡോഡ് എന്ന് പറഞ്ഞാൽ നല്ലൊരു മെഡിസിനാണ്. വേറെ ഒന്നുമില്ല, അതിൻ്റെ മുതുകത്തം കാണും ഒരു സ്ഥലത്ത്, അതിൻ്റെ ഏതെങ്കിലും സ്പോട്ടിനകത്തോട്ട് ഇത് ഡോട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് ഇത് ശരീരം മൊത്തം വ്യാപിക്കുകയും മറ്റുള്ള ജീവജാലങ്ങൾ നശിപ്പിച്ച് നമ്മുടെ ഡോഗ്സിന് ഇവന്മാർക്കൊക്കെ ഞാൻ എല്ലാ ആറ് ആറ് മാസം കൂടുമ്പോൾ ഇവന്മാർക്ക് രണ്ടുപേർക്ക് എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവന്മാർ പുറത്തോ കാര്യങ്ങൾക്കോ ഒന്നും ചെള്ളോ കാര്യങ്ങളൊന്നും വരത്തില്ല. അപ്പോൾ എന്തായാലും ഞങ്ങൾ ചലഞ്ചായിട്ട് ഏറ്റെടുത്തേക്കുവാണ്. അപ്പോൾ നിങ്ങളെല്ലാവരുടെയും പ്രാർത്ഥന തീർച്ചയായിട്ടും നമ്മുടെ കൂടെ വേണം. അപ്പോൾ എന്തായാലും ഇത്തരം കാര്യങ്ങൾ മറ്റുള്ളവരിലോട്ട് എത്തിക്കാൻ വേണ്ടി തീർച്ചയായിട്ടും ഡോഗ്സ് ലവറായിട്ടുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിന് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ തൊട്ടടുത്ത ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഇതിൻ്റെ വിശേഷങ്ങൾ ചെയ്യുന്ന പുതിയ അപ്ഡേഷൻസുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. അപ്പം പുതിയ വിശേഷവുമായി മറ്റൊരു വീഡിയോയിൽ തീർച്ചയായിട്ടും ഞങ്ങൾ വരുന്നതാണ്. ബൈ.